അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സ്നേഹനിധികളായിട്ടുള്ള ചങ്കുകളെ, ഞാനിപ്പം നിൽക്കുന്നത് കൈതച്ചിറ ഭാഗത്താണ്. അതായത് മണ്ണാർക്കാട് കൈതച്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിപ്പം നിൽക്കുന്നത്. ദേ ഈ കാണുന്ന അഞ്ച് സെൻറ്റ് സ്ഥലവും വീടും കൊടുക്കാനുള്ളതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് താല്പര്യമുള്ള ആളുകൾക്ക് താഴെ നമ്പർ കൊടുക്കുക, അതിൽ ബന്ധപ്പെട്ടാൽ മതി. നല്ല അടിപൊളി കണ്ണായ സ്ഥലമാണ്. നോക്കാണിങ്ങൾ, ഇതേപോലത്തെ ഒരു റോഡ് സൈഡിൽ നല്ല അടിപൊളി മുറ്റവും കാര്യങ്ങളൊക്കെ ഉള്ള എല്ലാ റാഹത്തോടു കൂടി ഒരു ഓട്ടുപുര കുറഞ്ഞ സാമ്പത്തികമായ ശേഷിയിൽ കിട്ടുക എന്ന് പറയണത് തന്നെ വലിയ കാര്യമല്ലേ.
അതാ വീഡിയോ എടുക്കണ്ടേ? എത്ര റൂമുണ്ടാ ഇതില്? മൂന്ന് റൂമുണ്ടോ?
നോക്കാണിങ്ങൾ, അതിൻ്റെ റൂമൊക്കെ നല്ല റാഹത്തുള്ള റൂമാണ്. കാവ്യൊക്കെ ഇട്ട് നല്ല ഉഷാറാക്കിയിട്ടുണ്ട്. നോക്കുകയാണെങ്കിൽ രണ്ട് റൂം അടുത്ത് അടുത്ത് മൂന്ന് റൂമാണിതിന്.
നിങ്ങളെവിടെ ഇവിടെ തന്നെ?
നല്ല പൊളി കോലായി, അടുക്കള ഒക്കെ നല്ല ഉഷാറാണ്. പെണ്ണുങ്ങൾക്കൊക്കെ നിന്ന് അത് എല്ലാ കാര്യങ്ങളും, അത് വലിയ അടുക്കളയാണ്. നല്ല മരത്തിലാണ്, നല്ല അടിപൊളി മരത്തിലാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്.
ആ അതെ, നിങ്ങളെവിടെ ഇവിടെ തന്നെ അല്ലേ?
അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് ഈ താഴെ തന്നിട്ടുള്ള നമ്പറുമായിട്ട് ബന്ധപ്പെടാം. റോഡ് സൈഡായിട്ടല്ലേ, എന്ത് ഭംഗിയാണ് ഈ വീട്ടിൽ നിന്ന് പുറത്തേക്കൊക്കെ നോക്കാൻ. നല്ല റാഹത്തുള്ള സന്തോഷമുള്ള സമാധാനമുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ നമ്മളെ സ്നേഹനിധികളായിട്ടുള്ള ചങ്കുകളെ എത്രയും പെട്ടെന്ന് നമ്മളെ നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക, താല്പര്യമുള്ള ആളുകൾ.
താഴെ നമ്പർ കൊടുക്കുക. ബാത്റൂമൊക്കെ പുറത്താണ് ഇതിൻ്റെ ഉള്ളത്. മതിലൊക്കെ കെട്ടിയിട്ട് നല്ല ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ചുറ്റുമതിലൊക്കെ ഉഷാറാണ്. കിണറൊക്കെ നിറ വെള്ളമാണ്. അതിർ തർക്കങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിലൊക്കെ നല്ല ബന്ദോബസ്താക്കി മതിലൊക്കെ കെട്ടി നല്ല ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. അയൽവാസികളൊക്കെ എല്ലാവരും ഉണ്ട്. ആ പിന്നെ ബാക്ക് ഭാഗത്തൊക്കെ നല്ല മുറ്റവും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ബാക്ക് ഭാഗത്തുണ്ട്. അപ്പോൾ മുന്നും അത് മുറ്റം ഒക്കെ ഇഷ്ടം പോലെ നല്ല പന്തലൊക്കെ ഇട്ട് പരിപാടിയൊക്കെ നടത്താൻ പറ്റുന്നൊരു ഏരിയയാണ്. ബാക്കിലും അതുപോലെ സ്പേസ് ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് താല്പര്യമുള്ള ആളുകൾ നമ്മളെ നമ്പർ.